ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
Koppam government vocational higher secondary സ്കൂളിൽ വായനാ ദിനം ആഘോഷിച്ചു. പ്രധാന അധ്യാപകൻ ഇക്ബാൽ ഉദ്ഘാടനം നിർവഹിച്ചു.
നൈന ഫെബിൻ, കഴിഞ്ഞൊരു അസംബ്ലി ഞാൻ നിങ്ങളോട് പറഞ്ഞ പോലെ, നൈന ഫെബിൻ എന്ന് പറഞ്ഞ കുട്ടിയുടെ പുസ്തകം ഈ വിദ്യാലയത്തിൽ വെച്ചിട്ടാണ് നമ്മൾ പുറം ലോകത്തേക്ക് പ്രസിദ്ധീകരിച്ചത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഒരുപാട് കൂട്ടുകാരുടെ എഴുത്തുകളൊക്കെ സമകാലീനമായിട്ടുള്ള ഏതെങ്കിലും വാരികകളിലോ മറ്റൊക്കെ വന്നിട്ടുണ്ടാവും. എഴുതി തുടങ്ങുന്ന കൂട്ടുകാരോട് പറയാനുള്ളത്, എഴുത്ത് ഒരിക്കലും അവസാനിപ്പിക്കരുത്. എഴുതാൻ ആഗ്രഹിക്കുന്ന കൂട്ടുകാരോട് പറയുന്നത്, എഴുതണമെങ്കിൽ നമ്മുടെ കയ്യിൽ അക്ഷരങ്ങൾ വേണം. ഈ അക്ഷരങ്ങൾ കിട്ടുന്നത് വായനയിലൂടെ മാത്രമാണ്. ഞാൻ ഒരൊറ്റ കാര്യം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. ഞങ്ങളുടെ ഒരു തലമുറ ഏഹ്, നാട്ടിലെ ഒരു ലൈബ്രറി ഉണ്ടായിരുന്നു, ഗ്രാമീണ വായനശാലയാണ്. അതിൽ ഇഷ്ടംപോലെ പുസ്തകങ്ങളുണ്ടായിരുന്നു. എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലത്ത്, വെക്കേഷൻ കാലത്ത്, അന്ന് നമുക്ക് മൊബൈലോ ടി വിയോ ഒന്നും ഇല്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കുട്ടികളുടെ എല്ലാവരുടെയും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഹോബി അല്ലെങ്കിൽ വിനോദം എന്ന് പറയുന്നത് ഒന്ന് മങ്കടക്കാരനായതുകൊണ്ട് ഫുട്ബോളാണ്, രണ്ടാമത്തത് പുസ്തകങ്ങൾ വായിക്കണം. ഒരു ദിവസം മൂന്ന് നോവൽ വരെ പൂർത്തിയാക്കി, മത്സരിച്ച് വായിച്ച് മൂന്ന് നോവൽ വരെ വായിച്ച് പൂർത്തിയാക്കിയ ദിവസങ്ങൾ ഉണ്ടായിട്ടുണ്ട് വെക്കേഷൻ കാലത്ത്, ഞങ്ങളുടെ കുട്ടിക്കാലത്ത്.
അബ്ദുൽ നാസർ, ഹരിനാരായണൻ, മീര, അനില, ശ്രീജ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെയും ബഡ്ഡിംഗ് റൈറ്റേഴ്സിന്റെയും ആഭിമുഖ്യത്തിൽ ജൂൺ പത്തൊൻപത് വായനാ ദിനം മുതൽ വിവിധ സാഹിത്യ മത്സരങ്ങൾ, സാഹിത്യ ക്വിസ്, അക്ഷരമരം, വായനാ വൈബ്, പുസ്തക പ്രദർശനം, വായനാ ചിന്തകൾ, വായനാ ചർച്ച, ചിത്രപ്രദർശനം, സെമിനാറുകൾ, ശില്പശാലകൾ എന്നിവയെല്ലാം ഉൾപ്പെടുന്ന വിപുലമായ പരിപാടികളാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്.